അല്ലുവിനോടും രാംചരണിനോടും വിജയോടും ഇത്ര വേഗത്തിൽ ഡാൻസ് ചെയ്യരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഷാരൂഖ് ഖാൻ. അവർക്കൊപ്പം തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്നാണ് നടൻ കൂട്ടിച്ചേർക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തിൽ Dubai യിലെ ഗ്ലോബൽ വില്ലേജിലെത്തിയിരുന്നു നടൻ. എൺപതിനായിരത്തോളം ആരാധകരാണ് ഷാരൂഖിനെ കാണാനായി ചടങ്ങിലേക്ക് എത്തിയത്. ഇവിടെ വെച്ചാണ് തെന്നിന്ത്യൻ സിനിമയിലെ തന്റെ സുഹൃത്തുക്കളെക്കുറിച്ച് ഷാരൂഖ് സംസാരിച്ചത്. കേരളം, കർണാടക, ആന്ധ്ര, തെലുങ്കാന, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള എന്റെ എല്ലാ ആരാധകരോടുമായി ഒന്ന് പറയുകയാണ്. എനിക്കവിടെയെല്ലാം ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. Allu Arjun, Prabhas, Ram Charan, Yash, മഹേഷ് ബാബു, വിജയ്, രജനീകാന്ത്, Kamal Haasan തുടങ്ങിയവരൊക്കെ നല്ല സുഹൃത്തുക്കളാണ്. അവരോടായി ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ദയവ് ചെയ്ത് ഇത്രയും വേഗത്തിൽ ഡാൻസ് ചെയ്യരുത്. നിങ്ങളോട് പിടിച്ചു നിൽക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്നും ഷാരൂഖ് ഖാൻ പറഞ്ഞു. വേദിയിൽ വെച്ച് പുതിയ ചിത്രമായ കിങ്ങിനെക്കുറിച്ചും ഷാരൂഖ് സംസാരിച്ചു. പഠാൻ എന്ന ചിത്രം ഒരുക്കിയ സിദ്ധാർത്ഥ് ആനന്ദാണ് കിങ് സംവിധാനം ചെയ്യുന്നത്. ഈ ചിത്രത്തെക്കുറിച്ച് കൂടുതൽ പറയാൻ നിർവാഹമില്ല. എങ്കിലും ഏവരെയും രസിപ്പിക്കുന്ന ചിത്രമായിരിക്കും അതെന്നാണ് നിസ്സംശയം പറയാവുന്നത്. മുൻപൊക്കെ എന്റെ സിനിമകൾക്ക് നല്ല പേരുകൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇന്ന് സിനിമയ്ക്ക് നല്ലൊരു ടൈറ്റിൽ കിട്ടാൻ പ്രയാസപ്പെടുകയാണെന്നും ഷാരൂഖ് ഖാൻ കൂട്ടിച്ചേർത്തു. അതേസമയം മകൾ സുഹാന ഖാൻ ഒരുക്കുന്ന ചിത്രത്തെക്കുറിച്ച് ഒരു സൂചനയും നടൻ നൽകി. അഭിഷേക് ബച്ചനായിരിക്കും ഈ സിനിമയിൽ വില്ലനായി എത്തുകയെന്നാണ് ഷാരൂഖ് പറയുന്നത്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.